Hi friends, P S C knowledge മിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൂട്ടുകാർ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് എൽ ഡി സി എക്സാമുമായി ബന്ധപ്പെട്ട് ഒൻപതാം ക്ലാസ്സിലെ പുതുക്കിയ പാഠപുസ്തകത്തിൽ നിന്നുള്ള വിവരങ്ങളാണ് നാം പഠിക്കാൻ പോകുന്നത്. ഇതിൽ സാമൂഹ്യശാസ്ത്രത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ എത്രയായി തരംതിരിക്കാം? ആൻസർ അഞ്ച്. ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങൾ. അടുത്ത ചോദ്യം, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്? ആൻസർ പാമിർ പർവ്വതക്കെട്ട്. അടുത്ത ചോദ്യം, ഭൂവൽക്കത്തിൽ മടക്ക് പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത് ഏത് പ്രക്രിയയിലൂടെയാണ്? ആൻസർ വലനം. അടുത്ത ചോദ്യം, ഉത്തരപർവ്വത മേഖലയുടെ പ്രത്യേകതകൾ. ആൻസർ പ്രായം കുറഞ്ഞതും ഉയരമേറിയതും മടക്ക് പർവ്വതങ്ങൾ, കൊടുമുടികളും ഹിമാനികളും താഴ്വരകളും നിറഞ്ഞ ഭൂപ്രദേശം. അടുത്ത ചോദ്യം, ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ എത്രയായി തരംതിരിക്കാം? ആൻസർ മൂന്ന്. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. അടുത്ത ചോദ്യം, ഹിമാലയം ഇന്നും വളർന്നുകൊണ്ടിരിക്കുന്നതിന് കാരണം? ആൻസർ ഭൗമശിലാപാളികളുടെ ചലനം. അടുത്ത ചോദ്യം, ലോകത്തിലെ രണ്ടാമത്തെ ഉയരമേറിയ കൊടുമുടി ഏത്? Answer mount K two. അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന ചുരം? ആൻസർ ബനിഹാൽ ചുരം. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി ഏതാണ്? ആൻസർ സിയാച്ചിൻ ഹിമാനി. അടുത്ത ചോദ്യം, നുമ്ര താഴ്വര, മണികരൺ, ഖീർഗംഗ എന്നിവ എന്തിന്റെ പേരിലാണ് ശ്രദ്ധേയമായത്? ആൻസർ ചൂട് നീരുറവകൾ. അടുത്ത ചോദ്യം, ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്? ആൻസർ ഹിമാദ്രി. അടുത്ത ചോദ്യം, കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന പർവ്വതനിരകൾ ഏത്? ആൻസർ കാരക്കോറം, സസ്കർ, ലഡാക്ക്, പീർ പാഞ്ചർ പീർ പാഞ്ചൽ. അടുത്ത ചോദ്യം, ഹിമാലയൻ ഹിമാലയ പ്രദേശത്തെ പ്രധാന നദികൾ ഏതെല്ലാം? ആൻസർ ചിനാബ്, രവി, ബിയാസ്. അടുത്ത ചോദ്യം, നന്ദാദേവി, നന്ദാദേവി, കാമറ്റ്, ബദ്രീനാഥ് തുടങ്ങിയ ഉയരം കൂടിയ കൊടുമുടികൾ എവിടെ സ്ഥിതി ചെയ്യുന്നു? ആൻസർ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൽ. അടുത്ത ചോദ്യം, ഡൂണുകൾ എന്നാൽ എന്ത്? ആൻസർ ലെസർ ഹിമാലയത്തിനും സിവാലിക് മലനിരകൾക്കുമിടയിൽ കാണപ്പെടുന്ന നിരപ്പായ താഴ്വരകൾ. അടുത്ത ചോദ്യം, മധ്യ ഹിമാലയം അഥവാ നേപ്പാൾ ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന ഇന്ത്യൻ പ്രദേശങ്ങൾ ഏതെല്ലാം? ആൻസർ പടിഞ്ഞാറൻ സിക്കിം, ഡാർജിലിംഗ് പ്രദേശങ്ങൾ. അടുത്ത ചോദ്യം, ഉയരം കുറഞ്ഞ മലനിരകൾ തീസ്ത നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ കാണപ്പെടുന്നു. ബ്രഹ്മപുത്ര, കാമെങ്, ലോതിങ്, സുബൻ സിരി എന്നിവ പ്രധാന നദികൾ. അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന ബോംഡില, മ്യാൻമാറുമായി ബന്ധിപ്പിക്കുന്ന ദിഫു തുടങ്ങിയ പ്രധാന ചുരങ്ങൾ മേൽപ്പറഞ്ഞവ ഹിമാലയ നിരകളിൽ ഏതിൻ്റെ പ്രത്യേകതകളാണ്? ആൻസർ കിഴക്കൻ ഹിമാലയം. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപുഞ്ചി, മൗസിൻറാം എന്നീ പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ പൂർവാചൽ കുന്നുകൾ. അടുത്ത ചോദ്യം, ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം സൃഷ്ടിക്കുന്നത് ഏതെല്ലാം നദികൾ ചേർന്നാണ്? ആൻസർ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളും അവയുടെ പോഷക നദികളും ചേർന്ന്. അടുത്ത ചോദ്യം, ഘാഘര, ഖണ്ഡക്, ഖോസി തുടങ്ങിയവ ഏത് നദിയുടെ പോഷക നദികളാണ്? ആൻസർ ഗംഗ. അടുത്ത ചോദ്യം, കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏത്? ആൻസർ കരേവാസ്. അടുത്ത ചോദ്യം, രാജാജി ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഉത്തരാഖണ്ഡ്. അടുത്ത ചോദ്യം, പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല, മറിച്ച് പുറം ലോകത്തേക്കുള്ള കവാടങ്ങളാണ് ആരുടെ വാക്കുകളാണ്? ആൻസർ ടെൻസിങ് നോർഗെ. അടുത്ത ചോദ്യം, പർവ്വത പ്രദേശങ്ങളിൽ കൃഷി താരതമ്യേന കുറയാൻ കാരണമെന്ത്? ആൻസർ ഉയരം, ചെങ്കുത്തായ ചരിവ്, പാകമാകാത്ത മണ്ണ്, കുറഞ്ഞ താപനില തുടങ്ങിയവ പ്രതി പ്രതികൂല ഘടകങ്ങളായതിനാൽ. അടുത്ത ചോദ്യം, കാലികമായി മാത്രം നീരൊഴുക്കുള്ള രാജസ്ഥാൻ സമതലത്തിലെ നദി ഏത്? ആൻസർ ലൂണി. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരേന്ത്യൻ സമതലത്തിലെ നാല് പ്രാദേശിക വിഭാഗങ്ങൾ ഏതെല്ലാം? ആൻസർ രാജസ്ഥാൻ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര സമതലം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. കൂടാതെ നാളെ ഒൻപതാം ക്ലാസ്സിലെ പുതുക്കിയ പാഠപുസ്തകത്തിലെ ബയോളജി മേഖലയിലെ ചോദ്യോത്തരങ്ങളുമായി ഞാൻ നാളെ എത്തുന്നതായിരിക്കും. Thank.